മമ്മി, ചായക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നൂടി.
നാളെ വല്ല സ്നാക്സ് ഉണ്ടാക്കി തന്നൂടെ അമ്മി?
നാളെ ഇന്നിപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞില്ലേ?
ആ.
നാളെ നമുക്ക് ദിൽക്കിഷ് ഉണ്ടാക്കാം.
ആദ്യം.
ഇപ്പോൾ ദിൽക്കിഷ് അല്ലെങ്കിൽ തേങ്ങാ ബൺ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ ഈസ്റ്റ്, 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം നല്ലപോലെ മിക്സ് ചെയ്ത് 10 മിനിറ്റ് ഞാൻ മാറ്റി വയ്ക്കും. ഇപ്പം മാറ്റി വെച്ച ഈസ്റ്റ് നല്ലപോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. ആ ഈസ്റ്റും 2 ഗ്ലാസ് മൈദയും കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു മുട്ട, കാൽ കപ്പ് എണ്ണ ഇതെല്ലാം ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വയ്ക്കണം. അത് കഴിയുമ്പോൾ ഈ മാവ് നല്ലപോലെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നും കൂടെ നല്ലപോലെ പരത്തി നല്ലപോലെ അത് ബോളാക്കി മാറ്റി വയ്ക്കണം. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ബൗളെടുത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കുഴച്ച് വെച്ച മാവ് അതിലോട്ട് ഇറക്കി വെച്ച് ക്ലിംഗ് റാപ്പ് കവർ ചെയ്ത് 2-3 മണിക്കൂറൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, അത് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ചെറുതായി ഒന്ന് ബോളാക്കി അതിനെ 2 പീസാക്കി ഒരു പീസ് പരത്തി ബട്ടർ പേപ്പർ ഇട്ട ബേസിൽ വെച്ചിട്ട് തേങ്ങ, നട്ട്സ്, പഞ്ചസാര, നെയ്യ് ഇവയെല്ലാം ചേർത്ത ഒരു മിക്സ് ഇട്ട് കൊടുത്ത് അടുത്ത പീസും അതുപോലെ പരത്തി അതിൻ്റെ പുറത്ത് വെച്ചിട്ട് സൈഡ് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇതിനൊരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ദേ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നുകൂടെ വീർത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നമുക്ക് മുട്ട ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സൈഡ് ഒന്നുകൂടെ നല്ലപോലെ ഒട്ടിക്കണം. ഞാനിവിടെ 20 മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങാ ബൻ റെഡി ആയിട്ടുണ്ട്. ആ കറക്റ്റ് ടൈമിന് ചേട്ടനും ഡ്യൂട്ടി കഴിഞ്ഞെത്തിയിട്ടുണ്ട്. തേങ്ങാ ബണ്ണിൻ്റെ ഫുൾ റെസിപ്പി ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കഴിച്ചു നോക്കട്ടെ കേട്ടോ. അടിപൊളി.